എത്രയും പ്രിയപ്പെട്ട കുഞ്ഞു കൂട്ടുകാരെ, കണിയും കൈനീട്ടവുമായി വിഷുക്കാലമെത്തി. അവധിയുടെ ആനന്ദത്തിലാണ് നിങ്ങൾ. ഇളവയിലിൽ തുമ്പികളെപ്പോലെ കുട്ടികൾ പറന്നു നടക്കുന്ന പഴയ ചിത്രം ഓർത്തുപോകുന്നു. എത്ര മധുരമായിരുന്നു ആ അവധിക്കാലം. ഏതു പറമ്പിലും ഒരു നാട്ടുമാവോ പറങ്കിമാവോ കാണും. അത് കുട്ടികളുടെ കളിസ്ഥലമാണ്. പാട്ടും കളിയും ഊണും ഉറക്കവുമെല്ലാം അവിടെ തന്നെ. നിങ്ങൾക്ക് സങ്കൽപ്പിക്കാൻ പോലുമാവാത്ത സ്വർഗമായിരുന്നു അന്നത്തെ നാട്ടിൻപുറങ്ങൾ. ഇന്ന് മാഞ്ചുവട്ടിനു പകരം മൊബൈൽ ഫോണിൻ്റെ ചുവട്ടിലാണ് ഉത്സവം. പക്ഷേ എല്ലാവരും ഒറ്റയ്ക്കായിരിക്കുന്നു. എത്ര കണ്ടാലും തീരാത്ത മായക്കാഴ്ചകളിലേക്ക് കണ്ണു നട്ട് ഒറ്റയിരിപ്പ്. ഒട്ടകപ്പക്ഷികൾ മണ്ണിൽ തലപൂഴ്ത്തി നിൽക്കുന്ന ചിത്രം കണ്ടിട്ടില്ലേ? അതുപോലെയാണിന്ന് മിക്ക കുട്ടികളും വീട്ടിലാരെങ്കിലും വന്നാൽ കൂടി അറിഞ്ഞെന്നു വരില്ല. ആരും വിളിക്കുന്നതും ഇഷ്ടമല്ല. ഭക്ഷണം കഴിക്കുമ്പോഴും കൈ കഴുകാൻ പോകുമ്പോഴും കൂടെയുണ്ടാവും ഫോൺ. ഇതിൻ്റെ ദോഷമെന്തൊക്കെയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? നമ്മുടെ തലച്ചോർ ഒരു അദ്ഭുത വസ്തുവാണ്. ലോകത്തിലുള്ള ഏതറിവും എത്ര കാലവും സൂക്ഷിച്ചു വയ്ക്കാനുള്ള കഴിവ് തലച്ചോറിനുണ്ട്. ചേമ്പ് നടുന്നത് മുതൽ ചന്ദ്രനിൽ വാഹനമിറക്കുന്നത് വരെ ആയിരക്കണക്കിന് വിജ്ഞാനങ്ങൾ ശേഖരിക്കാൻ ആവശ്യമായ ബുദ്ധി എല്ലാവർക്കുമുണ്ട്. എന്നാൽ ബുദ്ധി കൊണ്ട് മാത്രം കാര്യമില്ല. ശ്രദ്ധയുണ്ടെങ്കിലേ ബുദ്ധിക്ക് പ്രവർത്തിക്കാനാവൂ. ബുദ്ധി ഈശ്വരൻ എല്ലാവർക്കും തുല്യമായി നൽകിയിട്ടുണ്ട്. ശ്രദ്ധ നമ്മൾ സ്വയം ഉണ്ടാക്കിയെടുക്കണം. ഏതെങ്കിലും വിഷയത്തിൽ എത്രത്തോളം നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ കഴിയും? മൊബൈൽ ഉപയോഗം വില്ലനാകുന്നത് ഇവിടെയാണ്. വെറും 12 വയസ്സുള്ളപ്പോൾ ശങ്കരാചാര്യർക്ക് ദിവസങ്ങളോളം ഒരു വിഷയത്തിൽ ശ്രദ്ധ നിർത്തുവാൻ കഴിയുമായിരുന്നു. ഏതു വലിയ പുസ്തകവും വിവേകാനന്ദ സ്വാമികൾ ഒറ്റയിരുപ്പിന് വായിച്ചു തീർക്കുമായിരുന്നു. അതൊക്കെ വലിയ കാര്യങ്ങൾ. എന്നാൽ ഒരു കാര്യത്തിൽ മടുപ്പില്ലാതെ ഒരു നാഴിക, അതായത് 24 മിനിറ്റ് ശ്രദ്ധിച്ചിരിക്കാൻ എല്ലാവർക്കും കഴിയേണ്ടതാണ്. 25 വർഷം മുമ്പ് നടത്തിയ ഒരു പഠനത്തിൽ ഒരു കുട്ടിക്ക് 14 മിനിറ്റാണ് ശരാശരി ശ്രദ്ധാസമയം. എന്നാൽ ഈ വർഷത്തെ ഒരു സാമ്പിൾ സർവേ പറയുന്നത് ഇന്നത്തെ കുട്ടിയുടെ ശരാശരി ശ്രദ്ധാസമയം വെറും 30 സെക്കൻഡായി കുറഞ്ഞിരിക്കുന്നു എന്നാണ്. ഒരു റീലിൻ്റെ സമയം. അതിൽ കൂടുതൽ ആർക്കും ഒന്നിലും ശ്രദ്ധ നിൽക്കുന്നില്ല. നിരന്തരം റീലുകൾ കാണുന്നതുകൊണ്ട് സംഭവിക്കുന്ന അപകടമാണിത്.
നിങ്ങളുടെ ശ്രദ്ധാസമയം കൂട്ടാൻ തീർച്ചയായും നിങ്ങൾക്ക് സാധിക്കും. അതിനുള്ള സൂത്രങ്ങൾ ഗോപിച്ചേട്ടൻ പറഞ്ഞു തരാം. നിങ്ങളുടെ കൂട്ടുകാർക്കും ഈ വിദ്യ പറഞ്ഞു കൊടുക്കണം. ഒന്നാമത് ചെയ്യേണ്ടത് മൊബൈൽ ഉപയോഗത്തിന് ടൈം ടേബിൾ ഉണ്ടാക്കുകയാണ്. തുടർച്ചയായി അരമണിക്കൂറിൽ കൂടുതൽ ഉപയോഗിക്കരുത്. 3 റീലുകളിൽ കൂടുതൽ തുടർച്ചയായി കാണരുത്. വേഗത കൂട്ടിയിട്ട് ഓഡിയോ കേൾക്കരുത്. വീഡിയോ പൂർണ്ണമായി കാണാതെ ചില ഭാഗങ്ങൾ സ്കിപ്പ് ചെയ്യുന്ന രീതിയും നല്ലതല്ല. രാവിലെ ആദ്യ ഒരു മണിക്കൂറും ഉറങ്ങുന്നതിന് മുമ്പുള്ള ഒരു മണിക്കൂറും ഉപയോഗമൊഴിവാക്കണം. കുറേ നേരം മൊബൈൽ കണ്ടതിന് ശേഷം എഴുന്നേറ്റ് മുഖം കഴുകണം. തുറസായ സ്ഥലത്ത് വെറുതെ നടക്കണം. എല്ലാ ദിവസവും ഒരു മണിക്കൂർ പുറത്തുപോയി കളിക്കണം. അരമണിക്കൂർ വായിക്കണം. എല്ലാ ദിവസവും ഡയറി എഴുതണം. ശ്രദ്ധ വളർത്താനുള്ള വെള്ളവും വളവുമാണിതെല്ലാം. ശ്രദ്ധയും ഓർമ്മശക്തിയും ഇരട്ടക്കുട്ടികളാണ്. വീട്ടിലെല്ലാവരും ഒരുമിച്ചിരിക്കുമ്പോൾ ഓർത്തു ചൊല്ലാനുള്ള കളികൾ കളിക്കാം. ഒരാൾ ഒരു സംഖ്യ പറയുന്നു, അടുത്തയാൾ ആ സംഖ്യയും വേറൊരു സംഖ്യയും പറയുന്നു, മൂന്നാമത്തെയാൾ അത് രണ്ടും ക്രമത്തിൽ പറഞ്ഞ് മറ്റൊന്നുകൂടി പറയുന്നു. ഇങ്ങനെ സംഖ്യയ്ക്ക് പകരം സിനിമാ പേരുകൾ, വീട്ടുപേരുകൾ, ബന്ധുക്കളുടെ പേരുകൾ, പാട്ടിലെ വരികൾ ഒക്കെ ഇതുപോലെ ഓർത്തു പറഞ്ഞ് കളിക്കാം. എല്ലാ ദിവസവും അത്താഴം കഴിഞ്ഞ് അരമണിക്കൂർ അച്ഛനും അമ്മയും ചേട്ടനും ചേച്ചിയുമൊക്കെ ഒരുമിച്ചിരുന്ന് ഇങ്ങനെ കളിച്ചു നോക്കൂ. എന്നിട്ട് എല്ലാവരും കൂടി പ്രാർത്ഥിച്ചിട്ട് ഉറങ്ങാൻ പോവുക. ശ്രദ്ധയും ഓർമ്മശക്തിയും സത്സ്വഭാവവുമുള്ള നല്ല മനുഷ്യരായി നമുക്ക് വളരാം. എല്ലാവർക്കും മയിൽപീലിയുടെ വിഷുദിനാശംസകൾ. സ്നേഹപൂർവം ഗോപിച്ചേട്ടൻ.